ഈ മങ്കി ഹാംലെറ്റ് പ്രോബ്ലം എന്നുള്ളത് അത് ഓൾറെഡി ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്നുള്ളത് കൊണ്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല.
അതെ,
അതിന് വന്ന മറുപടി ഏഹ്, എന്താ അതിന് പറയാ?
ആയിരത്തി എഴുന്നൂറ് കോടി ഗാലക്സികളിൽ ഓരോന്നിലും ആയിരത്തി എഴുന്നൂറ് കോടി പ്ലാനറ്റുകളിൽ ഓരോന്നിലും ആയിരത്തി എഴുന്നൂറ് കോടി കുരങ്ങന്മാരിരുന്ന് ഓർക്ക് എല്ലാവർക്കും ഒരു ടൈപ്പ് റൈറ്റർ കൊടുത്ത് അവരെല്ലാവരും ഒരു സെക്കൻഡിൽ ഒരു ലൈന് വീതം ആയിരത്തി എഴുന്നൂറ് കോടി വർഷം ടൈപ്പ് ചെയ്താൽ അതിലൊരു കുരങ്ങൻ പോലും ഇത് ടൈപ്പ് ചെയ്യാതിരിക്കാനുള്ള പ്രോബബിലിറ്റിയാണ് എന്ത് ചെയ്തത്, ആ എഴുതിയത്. ഓക്കെ, അത്രയധികം ചാൻസിന് നമ്മൾ വിട്ടുകൊടുത്താലും എന്തല്ല, ഇത് ഹൈലി ഇംപ്രോബബിൾ ആയിട്ടുള്ള ഹൈലി.
യാ. ഒന്നാമത്തെ കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ യൂണിവേഴ്സിന്റെ ഒരു എവല്യൂഷൻ നമ്മളെടുത്ത് നോക്കുമ്പോൾ അതിന് എടുത്തു വെക്കാവുന്ന ഒരു നല്ല അനാലജി ആണോ ഇത്? ഇതൊരു ഫോൾസ് അനാലജി ആയിട്ട് കണക്കാക്കാം ഈ റഷ്മോർ എക്സാമ്പിൾ പറഞ്ഞ പോലെ.
അതാണ് അതാണ് എക്സാക്ട്ലി. അതൊരു വലിയൊരു ഫോൾസ് അനാലജിയാണ്. കാരണം കൊരങ്ങൻ ഹാംലെറ്റ് അല്ലെങ്കിൽ അതിലത്തെ ഒരു വരി ടൈപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ ആദ്യത്തെ പ്രശ്നം.
ഉം.
അപ്പോൾ ഒരു അ- അറിവുള്ള ഒരു മനുഷ്യൻ ഓ, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അടിക്കാനുള്ള പ്രോബബിലിറ്റി it's much higher. തീർച്ചയായിട്ടും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ വളരെ മുകളിലാണ് കിടക്കുന്നത്. ഇനി ഷേക്സ്പിയർ സാഹിത്യങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ അതിനേക്കാൾ വളരെ ഹൈ പ്രോബബിലിറ്റി ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ നോക്കുമ്പോൾ ഒരു കൊരങ്ങൻ അടിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കണക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ കാൽക്കുലേഷൻസ് നടത്തുമ്പോഴാണ് ഇത്തരം കണക്കുകൾ കിട്ടുന്നത്.
ഉം.
പക്ഷേ പഠിച്ചിട്ടുള്ള ഒരു ആള് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അടിക്കാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടീഷൻസ് ഒത്തു വന്നു കഴിഞ്ഞാൽ ലൈഫ് ഫോം ചെയ്യാനുള്ള പ്രോബബിലിറ്റി വളരെ ഹൈ ആണ്. അതിലൊരു യാതൊരു തർക്കമില്ല.
അതിന് വന്ന മറുപടി ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിന് വന്ന മറുപടി ഭയങ്കര രസമാണ്. എന്ത്, ഇതൊരു മങ്കിയല്ല, ഒരു മനുഷ്യനാണ് ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് അറിവുള്ള ആൾ ചെയ്തതെങ്കിൽ. ഇത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്.
ഇതായിരുന്നു ഞങ്ങളുടെ ഈ ആർഗ്യുമെന്റ് എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് മങ്കീസ് അവര് ഒരുമിച്ചിരുന്ന് ആ, പിന്നെ റാൻഡമായി ടൈപ്പ് ചെയ്താൽ ഒരിക്കലും ആ, അങ്ങനെ ഒരു ഹാംലെറ്റ് ഉണ്ടാവൂല എന്നുള്ളതിലൂടെ നമ്മൾ മുന്നോട്ട് വെച്ച ആർഗ്യുമെന്റ് എന്തായിരുന്നു?
അതേ ആർഗ്യുമെന്റ് നിങ്ങൾ വാലിഡേറ്റ് ചെയ്യുക ചെയ്തേ.
ഒരിക്കലും അതെ അതെ നമ്മൾ മുന്നോട്ട് വെച്ചത് ഒരിക്കലും അങ്ങനെ റാൻഡമായി ഒന്ന് സാധ്യമല്ല എന്നൊരു ആർഗ്യുമെന്റ് വളരെ കൃത്യമായി മുന്നോട്ട് വെച്ചു. ഇനി ആരെങ്കിലും കേൾക്കാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ പോയിട്ട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്നാണ് ആദ്യം പറയുന്നത്. നമ്മൾ അൾട്ടിമേറ്റ്ലി പറഞ്ഞു വന്നത് അതായിരുന്നു. അപ്പോൾ അതിൽ അതിന് മറുപടിയായി പറയുന്നത് ഇനി അതൊരു ഇന്റലിജന്റ് ആയ ഒരാളായിരുന്നെങ്കിലോ ഒരു ഒരു വ്യക്തിയായിരുന്നെങ്കിലോ ഒരു മനുഷ്യനായിരുന്നെങ്കിലോ അതിന്റെ പ്രോബബിലിറ്റി കൂടുതലാണ്. അതിനാണ് നമ്മൾ അൾട്ടിമേറ്റ്ലി പറയുന്നത്. ഇവിടെ ഇതിന്റെ പിന്നിൽ ഒരു ഇന്റലിജൻ ഇന്റലിജൻസ് അവിടെ ഏഹ്, ക- ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പ്രോബ്ലം അവിടെ സോൾവ് ആകും.
അതായത് നമ്മുടെ ഒക്കാംസ് റേസർ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞ ആർഗ്യുമെന്റ് എന്താ?
അതെ.
ഇങ്ങനെയുള്ളൊരു യൂണിവേഴ്സ് ഇത്രയും, അല്ലെങ്കിൽ ഒരു സിമ്പിൾ സെന്റൻസ്, ഹാംലെറ്റിലെ to be or not to be, that is a problem എന്നുള്ള സിമ്പിൾ സെന്റൻസ് പതിനേഴായിരം ഗാലക്സികളിൽ പതിനേഴായിരം കുരങ്ങുകൾ ഇങ്ങനെ ഇരുന്നിട്ട് എന്ത് ചെയ്താ അവരൊരു റാൻഡം ആയിട്ട് ടൈപ്പ് ചെയ്താൽ പോലും, ഇത്ര വർഷങ്ങളെടുത്ത് ടൈപ്പ് ചെയ്താൽ പോലും ഉണ്ടാവില്ല എന്ന് നമ്മൾ പറഞ്ഞ ആ ആർഗ്യുമെന്റ് അവിടെ അങ്ങനത്തെ ഒരു നമ്മൾ പറഞ്ഞ എന്താ, അങ്ങനത്തെ ഒരു വരി ഉണ്ടെങ്കിൽ അതിനർത്ഥം എന്താ?
ഉം. Yes. ഉം.
There is a Shakespeare behind that, അല്ലെ?
Yes.
അതേപോലെ തന്നെ അതിനേക്കാളും എത്രയോ കോംപ്ലക്സ് ആയിട്ടുള്ള ഈ ഒരു യൂണിവേഴ്സ്, ആ യൂണിവേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ there is someone intelligent behind this who design this universe. ഈ കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
അദ്ദേഹം നമ്മൾ പറഞ്ഞ കാര്യത്തിലോട്ട് എത്തി. സോ കൺഗ്രാറ്റുലേഷൻസ്, നമ്മൾ പറഞ്ഞ ആ ഒരു ഗോഡ് ആർഗ്യുമെന്റ് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൂടെ എന്ത് ചെയ്യാണ്, ബേസിക്കലി അംഗീകരിച്ച് അഡ്മിറ്റ് ചെയ്ത് തരികയാണ് ചെയ്തത്.
അഡ്മിറ്റ് ചെയ്യാം.